അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മൾ തിരുവചനത്തിലേക്ക് വരികയാണ്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കാര്യമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഒരു സ്വർഗത്തിൽ നിന്ന്, ജെറൂസലേമിൽ നിന്ന് അകലേക്കാ പോയതെങ്കിലും അവരുടെ സംസാര വിഷയം ക്രിസ്തുവായിരുന്നു. ആരുടെ സംസാര വിഷയം ക്രിസ്തുവാണോ അവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ അത്ഭുത സാന്നിധ്യമുണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളിരുന്ന് സംസാരിക്കും, ഈശോയെ പറ്റി ഒന്ന് സംസാരിച്ച്, നമ്മുടെ മക്കളോട് നമ്മൾ ഈശോയെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്തേ. അനേക കുടുംബങ്ങൾ രക്ഷപ്പെട്ടത് അമ്മമാര് മക്കളോട് ഈശോയെ പറ്റി പറഞ്ഞു കൊടുത്തപ്പം തളരണ്ട, വീഴണ്ട, തകരണ്ട അനേക കുടുംബങ്ങൾ പിടിച്ചു നിന്നത് ക്രിസ്തു എന്ന അഭിഷേകത്തിലാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Christ is an anointing. ക്രിസ്തു ഒരു അഭിഷേകമാണ്. ക്രിസ്തു എന്ന അഭിഷേകത്തിലാണ് എല്ലാവരും അതെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ്റെ പൗരോഹിത്യം ക്രിസ്തുവാ. ക്രിസ്തുവില്ല അച്ഛനില്ല, തീർന്നു തീർന്നു. തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വന്നേനെ ഈശോ ഇല്ലായിരുന്നെങ്കിൽ. ക്രിസ്തുവില്ലായിരുന്നെങ്കിൽ സഭയില്ല മക്കളെ, സഭയില്ല, അച്ഛന്മാരില്ല, പാപ്പായില്ല, പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. ക്രിസ്തുവില്ലെങ്കിൽ, if Christ is not there, we become zero. ക്രിസ്തുവില്ലെങ്കിൽ ഭൂമിയുടെ പേര് നരകവും, ഭൂമി എന്നുള്ള പേര് പോലും കാണുകയില്ല. നരകം എന്നിട്ടാ നരകത്തിൻ്റെ എക്സ്റ്റൻഷൻ ആയിരിക്കും ഇത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തു നമ്മുടെ സമാധാനം, ക്രിസ്തു നമ്മുടെ വിശുദ്ധി, ക്രിസ്തു നമ്മുടെ സന്തോഷം, ക്രിസ്തു നമ്മുടെ പ്രത്യാശ, ക്രിസ്തു നമ്മുടെ നമ്മുടെ സ്വപ്നം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ക്രിസ്തുവിനോട് കൂടാതെ ഒരു സ്വപ്നമുണ്ടോ മക്കളെ? ക്രിസ്തുവിനോട് കൂടാതെ ഒരു പദ്ധതിയുണ്ടോ? ഉണ്ടെങ്കിൽ തകർന്നു കേട്ടോ. ക്രിസ്തുവിനോട് ചേർന്നൊരു സ്വപ്നമുണ്ടെങ്കിൽ, ക്രിസ്തുവിനോട് ചേർന്നൊരു പദ്ധതി ഉണ്ടെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ അഭിഷേകമായി മാറാനുള്ളതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചൊല്ലി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
വലതുകരമുയർത്തി ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ക്രിസ്തുവിനോട് ചേർത്ത് നീ ഒരു സ്വപ്നം കണ്ടു.
ക്രിസ്തുവിനോട് ചേർത്ത് നീ ഒരു നീ ഒരു നീ ഒരു പദ്ധതി ഇട്ടോ. മക്കള് പതിമൂന്ന് നിയോഗങ്ങൾ പേപ്പറിൽ എഴുതി പ്രാർത്ഥിച്ചൊള്ളാൻ പറഞ്ഞു. അനേകം മക്കൾ നിയോഗങ്ങൾ എഴുതി ഇങ്ങനെ ക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്. പതിമൂന്ന് നിയോഗങ്ങൾ ക്രിസ്തുവിന്റെ കൈകളിലേക്ക് സമർപ്പിക്കുക, പുണ്യാളന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
One who is in Christ is a new creation. ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. നീ ക്രിസ്തുവിലേക്ക് വരുമ്പോ നിന്റെ ജീവിതത്തിൽ തമ്പുരാൻ കർത്താവ് ഒരു പുതുമ തരികയാ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അങ്ങനെ രണ്ടു പേര്, ഒരാളുടെ പേര് പറഞ്ഞു ക്ലെയോപ്പാസ് എന്ന് പറഞ്ഞു. രണ്ടാമൻ്റെ പേരില്ല, കാരണം രണ്ടാമൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. രണ്ടാമൻ്റെ പേര് ജോസഫ് എന്നാണ്, രണ്ടാമൻ്റെ പേര് മാത്യു എന്നാണ്, രണ്ടാമൻ്റെ പേര് മറിയമ്മ എന്നാണ്, രണ്ടാമൻ്റെ പേര് അന്നമ്മ എന്നാണ്, രണ്ടാമൻ്റെ പേര് നിങ്ങളുടെ പേരാണ്. ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്ത രണ്ടാമത്തെ ആളാരാന്ന് തപ്പിപ്പിടിക്കാനൊന്നും പോകണ്ട, ഗവേഷണം നടത്തേണ്ട. അത് നീ തന്നെ, അത് ഞാൻ തന്നെ.
യേശുവേ.
ദൈവങ്ങളൊരു നിസ്സാര കാര്യത്തിന് വലിയ പിണങ്ങിയിറങ്ങുന്നവരല്ലേ നമ്മള്. കുടുംബങ്ങളൊക്കെ ചെറിയ കാര്യങ്ങൾ മതിയില്ലേ പിണങ്ങിയിറങ്ങാനായിട്ട്. പിണങ്ങിയിറങ്ങിയ രണ്ടുപേരുടെ പേരാണ് ക്ലെയോപ്പാസും ഞാനും.
യേശുവേ.
ക്ലെയോപ്പാസും നിസ്സാര കാര്യം അല്ലേ? ഭാര്യയോട് മിണ്ടിയിട്ട് എത്ര ദിവസമായി? അല്ലെ ഭർത്താവിനോട് മിണ്ടിയിട്ട് എത്ര നാളായി? അപ്പനോട് അമ്മയോട് മിണ്ടിയിട്ട് എത്ര നാളായി? സഹോദരനോട് മിണ്ടിയിട്ട് എത്ര നാളായി?
യേശുവേ.
വർഷങ്ങളായിട്ട് സഹോദരങ്ങളോട് മിണ്ടാത്ത എത്ര പേരുണ്ട് മക്കളെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിണങ്ങിയിറങ്ങുന്നവര്, അവരുടെ പ്രതീകമാണ് ഈ എമ്മാവൂസിലെ ശിഷ്യന്മാര്. പല കാരണങ്ങളും കാണും. ന്യായമൊക്കെ നിന്റെ ഭാഗത്ത്, പക്ഷെ സ്നേഹത്തിന് മുമ്പിൽ ന്യായങ്ങളില്ല മക്കളെ. സ്നേഹത്തിന് മുമ്പിൽ ന്യായം നിന്റെ ഭാഗത്തെ ന്യായം മുഴുവൻ. അവൻ നിന്നെ ചതിച്ചു, അവള് നിന്നെ ചതിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ, ഓക്കെ. അതൊന്നും സ്നേഹിക്കാതിരിക്കാനുള്ള ന്യായമല്ല. സ്നേഹിക്കാതിരിക്കുന്നവൻ അവൻ അനുഗ്രഹിക്കപ്പെടത്തുമില്ല. ഹല്ലേലൂയ.
Hallelujah.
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 പിണങ്ങിപ്പോകുന്ന രണ്ടുപേര്, പിണങ്ങിപ്പോകുന്ന രണ്ടുപേര്. ദൈവമക്കളെ, ഇന്ന് നമ്മൾ ഈ തിരുസന്നിധിയിൽ ഇരിക്കുമ്പോൾ സ്നേഹത്തിലേക്കുള്ള തിരിച്ചു, ക്രിസ്തുവിലേക്കുള്ള തിരിച്ചുവരവ്, അത് സ്നേഹത്തിലേക്കുള്ള തിരിച്ചുവരവാ. ഹല്ലേലൂയ.
Hallelujah.
വലതുകരമുയർത്തി ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
സ്നേഹത്തിലേക്കൊരു തിരിച്ചുവരവ്. ഇന്ന് അവര് ജെറൂസ് അവര് എമ്മാവൂസിലേക്ക് നടക്കുക. അപ്പോൾ ഈശോ അവരോട്, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ. മന്ദതയാണ്. അതുപോലെ ദൈവവചനത്തിൽ നൂറ് ശതമാനം നീ വിശ്വസിച്ചു, നിന്റെ മുമ്പിലൊരു വഴി തെളിഞ്ഞിരിക്കും, നിന്റെ മുമ്പിലൊരു വാതിൽ തുറന്നിരിക്കും, നിന്റെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും.
ദൈവമേ.
ദൈവമുള്ളവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ട് മക്കളെ. If you have God, you have an option. ദൈവമുള്ളവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്. ദൈവമില്ലാത്തവർക്ക് ഓപ്ഷനുകളില്ല. മരിക്കുക, ചാകുക, ആത്മഹത്യ ചെയ്യുക, അല്ലെ നശിക്കുക.
യേശുവേ.
ദൈവമുള്ളവർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് മക്കളെ. ആരും ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു കുടുംബം, മനോഹരമായിട്ടുള്ള കുടുംബം, സുന്ദരമായ കുടുംബം, അങ്ങനെ തന്നെ പറയണം അവരെ. അതുപോലത്തെ ഒരു കുടുംബം ഇവിടെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ. കാരണം പറയാം, ഭാര്യ ഗർഭിണിയായി, രണ്ട് കുഞ്ഞുങ്ങൾ വയറ്റിൽ, രണ്ടും ഡൗൺ സിൻഡ്രം പിള്ളേർ. അയർലൻഡിലവര്. മൂന്ന് മാസമായപ്പോഴാണ് ഫസ്റ്റ് ടെസ്റ്റ്. അയർലൻഡിൽ മൂന്ന് മാസത്തിന് മുമ്പ് അബോർഷൻ നടത്താനും നടത്തിക്കോണം. കാരണം അവർക്ക് കൊല ചെയ്യാൻ ഇച്ചിരി പ്രായം കുറച്ചേ കൊടുക്കത്തുള്ളൂ. മൂന്ന് മാസം കഴിഞ്ഞ് നടക്കില്ല. പോയി പരിശോധന, രണ്ട് കുഞ്ഞുങ്ങൾ ഡൗൺ സിൻഡ്രമാണ്. ഇനി അഥവാ ആ കുട്ടി പ്രസവിച്ചാൽ അവൾ മരിച്ചു പോകും. വല്ലാത്തൊരു ഓപ്ഷനാ. കിട്ടാൻ പോകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഡൗൺ സിൻഡ്രം. ഒരു തൊണ്ണൂറ് ശതമാനം ഭാര്യ മരിച്ചു പോയി. ആ യുവാവിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയ മക്കളെ. അവൻ പറയുക, ആശുപത്രിയിൽ പോയി നിലത്ത് കുരിശ് വരച്ചവന്റെ കഥ അവൻ പറയും. നിങ്ങൾ കേട്ടോണ്ടോ? യൂട്യൂബിൽ കിടപ്പുണ്ടെന്ന് കേൾക്കണോ സാക്ഷ്യം? അവൻ ബൈബിൾ ചുമന്നുകൊണ്ട് പോകുന്നു, അവൻ കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നു, അവൻ നൊവേന പുസ്തകം കൊണ്ടുപോകുന്നു, അവൻ ജപമാല കൊണ്ടുപോകുന്നു. ഡോക്ടറിന്റെ പേര് ഡോക്ടർ എയ്മി. അവൻ പറഞ്ഞു മാതാവിനെ പോലെ ഒരു ഒരു ഡോക്ടർ. അവൻ നോക്കിയ പരിശുദ്ധ മറിയം നിൽക്കുന്ന പോലെ ഇരിക്കുന്ന ഡോക്ടർ. ഡോക്ടറിന്റെ പേര് എയ്മി. ഓർമ്മശക്തി ഇല്ലാതെ ഞാനത് ഓർത്തിരിക്കുക. അവൻ പറഞ്ഞത് രാവിലെ എയ്മി, ദൈവങ്ങളെ, are you ready to kill your wife to obey God? ദൈവത്തിന്റെ വചനം പാലിക്കാൻ വേണ്ടി ഭാര്യ മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്നൊരു ഓപ്ഷൻ എടുക്കാൻ തൻ്റെ ഇടമുള്ള നട്ടുള്ളതാ ഏത് കെട്ടിയോനായി ഇവിടെ ഇരിക്കുന്നേ? ഇല്ല. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ വയറ്റിലിട്ട് രണ്ട് ഓട്ടിസമുള്ള രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ സ്നേഹിക്കാൻ തൻ്റെ ഇടമുള്ള ഏത് ഭാര്യ ഇവിടെ ഇരിക്കുന്നത്? സത്യമല്ലേ? എന്നവരെ കാണാം. നിങ്ങൾ കണ്ടോ, യൂട്യൂബിൽ കിടപ്പുണ്ട്. അവസാനം മാല കയ്യിലുണ്ടാവില്ല, കാലുണ്ടാവില്ല, കാലിന് നീളമുണ്ടാവില്ല, തലയ്ക്കകത്ത് മുഴയുണ്ടാവും. ആരാച്ചാരന്മാർ ഡോക്ടർമാരുണ്ട്. ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്നത് അധികം പറ, ആരാച്ചാരന്മാർ ഡോക്ടർമാർ. അത് ഈ ഗൈനക്കോളജിസ്റ്റ് പലരും കുഞ്ഞിനെ കൊന്നേക്കാനാ പറയണേ. എന്ന് വെച്ചാൽ ഇവന്റെ വീട്ടിലെ സ്വത്തല്ലേ ജീവനൊക്കെ. അവളെ കൊല്ലാൻ ഒരുത്തനും അവകാശമില്ല മക്കളെ. Nobody can kill anybody. ആർക്ക് ദേഹത്ത് കൈ വെക്കാൻ അവകാശമില്ലല്ലോ. കൈ നീട്ടി അടിക്കാനൊന്നും ആർക്കും അവകാശമൊന്നുമില്ല കേട്ടോ. അത് ജീവിത പങ്കാളിയാണേലും ശരി, അപ്പൻ അപ്പനിട്ട് അടിക്കുക, അമ്മ അമ്മക്കിട്ട് അടിക്കുക മക്കള്. ദേ ഇന്ന് വന്നു ഇത്രയും മുഴയും വെച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇന്ന് ഇന്ന് കണ്ട കാഴ്ച ഞാൻ പറഞ്ഞേ. ഒരു വശം മുഴുവൻ സോളൻ നീര് വെച്ചിരിക്കുക, മോൻ കൊടുത്തതാ, അവൻ കഞ്ചാവായിരിക്കും. അപ്പനെ അമ്മയൊന്നും തൊടാൻ പോലും നോക്കാൻ പോലും അവകാശമില്ല മനുഷ്യർക്ക്, അറിയാവോ? അപ്പനെ അമ്മയൊക്കെ നോക്കാൻ പോലും അവകാശമില്ല. വിളിക്കുന്ന വിളികൾ കേട്ടിട്ടുണ്ടോ? പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രവാചക ദൈവങ്ങൾ ദൈവ നിന്റെ ഏത് വേദനയ്ക്കുമുള്ള പരിഹാരം ദൈവത്തിന്റെ വചനത്തിലുണ്ട്, പ്രവാചക ഗ്രന്ഥങ്ങളിലുണ്ട് മക്കളെ. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്തു അഭിഷേകം, ദൈവവചനം നിന്നെ ഒരു ക്രിസ്തു അഭിഷേകത്തിലേക്ക് നയിക്കും. The word of God will guide to you a Christic anointing, a Christ anointing. ഉറപ്പാ മക്കളെ. ആ കുടുംബത്തിന് കഥ പറഞ്ഞില്ലേ, രണ്ട് കുഞ്ഞുങ്ങളായിട്ട് ഇന്ന് വന്നിരിക്കുക. രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുമായിട്ട് സാക്ഷ്യം പറയാൻ. ഇരുപത്തൊന്നാം തീയതി ബാപ്റ്റിസം, നാളെ ഈ ആഴ്ച അങ്ങോട്ട് തിരിച്ചു പോവുക അയർലൻഡിന്. ജീവിതം അല്ലാതെ അവർ പെട്ട പെടപ്പാടിൻ്റെ കഥ നിങ്ങൾക്ക് അതിനകത്ത് കേൾക്കാൻ പറ്റും. Hallelujah, hallelujah. നിങ്ങളെ നമ്മൾ ദൈവത്തിലേക്ക് അല്പം കൂടെ അല്പം കൂടെ ഇൻറ്റു ക്രൈസ്റ്റ്. ഹൃദയം മന്ദീഭവിച്ചവരെ നമുക്കിതോട് കിട്ടണില്ല. എത്ര പ്രസംഗിച്ചിട്ടും എനിക്ക് കിട്ടണില്ല. കേട്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ട്, ഇല്ല, കിട്ടുന്നില്ല. നേരത്തെ പറയാം, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ശരിക്കും കണ്ണ് തുറന്നൊരു കാഴ്ച ക്രിസ്തുവിനെ പറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതമൊക്കെ മാറിപ്പോകുന്നേ. ഹൃദയം മന്ദീഭവിച്ചവരെ ക്രിസ്തു ഇതെല്ലാം സഹിച്ച്, ആഫ്റ്റർ സഫറിങ് ഓൾ these, ഓർത്തോണം കേട്ടോ, ആഫ്റ്റർ സഫറിങ് ഓൾ these, നമ്മൾ ഇതെല്ലാം കടന്നു കഴിഞ്ഞിട്ട് ക്രിസ്തു മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നുവെന്ന് ഇരുന്നില്ലേ? നമ്മളൊരു മഹത്വം, ഒരു സങ്കടത്തിനപ്പുറത്താണ് ഒരു സന്തോഷം, ഒരു കുഴിക്കപ്പുറത്താണ് ഒരു കുന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കുന്നിനിപ്പുറത്താണ് ഒരു കുഴിയുള്ളത്, ഒരു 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 കയറ്റത്തിന് അപ്പുറത്താണ് ഒരു ഇറക്കമുള്ളത്. Hallelujah, hallelujah, hallelujah. അവളെ അതായത് ബൈബിളിൽ നിന്റെ വ്യാഖ്യാനം നീ കണ്ടു കഴിഞ്ഞാൽ, നിന്റെ സഹനങ്ങളുടെ വ്യാഖ്യാനം ബൈബിളിൽ നീ കണ്ടു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ ഉയർപ്പ് നിന്റെ വ്യാഖ്യാനമായി മാറും. ഹല്ലേലൂയ, ഹല്ലേലൂയ. തുടങ്ങി തുടർന്ന് മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതപ്പെട്ട് എഴുതിയിരുന്നതെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ദൈവമക്കളെ എഴുന്നേറ്റ് തിരുവചനങ്ങളിൽ നിന്റെ ജീവിതത്തിന്റെ വ്യാഖ്യാനവും തിരുവചനങ്ങളിൽ നിന്റെ ജീവിതത്തിന്റെ അർത്ഥവുമൊക്കെ കണ്ടെത്താൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിക്കുക. ഇരു കരങ്ങളും ഒന്ന് തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച് ജീവിതത്തിന്റെ നിയോഗങ്ങളും സങ്കടങ്ങളും ഒക്കെ സമർപ്പിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക, ഈശോയേ, ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.